എത്രയായി മോനെ?
നൂറുപ്യ.
ഏ, നൂറാ?
നൂറുപ്യ. ആ
ഈ ഒരു മിനിറ്റ് അവിടെ നിൽക്കിട്ടോ.
ആ
ആ മോളെ, അന്റെ അമ്മായി വന്നിക്കണ്. ഈ ഒരു നൂറ് ഉറുപ്പ്യ ഇങ്ങോട്ട് എടുത്തോ, വണ്ടിക്കാരന് കൊടുക്കാനാ. ചെല്ല്. ആ അന്നെ എവിടെയോ കണ്ടിണ്ടല്ലോ. ഈ ആരെ മോനാണടാ?
ഞാൻ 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 പിലാക്കലേ ബഷീറിൻ്റെ മോനാ.
ഏ, ബഷീറിന്റെ മോനാണ് ഈ?
ആ ആ ആ.
അല്ലോ,
ദാ കൊടുത്തോളി.
കൊടുത്താളാ, ഇയാള് കൊടുത്താളാ. ഓ, ഇവിടെ അതിനും വലുതുണ്ടാകുമ്പോഴാ. ഓ എന്റെ സൈനബ, ഷുക്കൂറിനെ നിക്കാ ഈ എന്നെ അറിയിച്ചില്ലല്ലോ. ഞാൻ എത്ര പോലെ പൂതി വെച്ചിട്ട് എനിക്കറിയാലോ ഓന്റെ കല്യാണം കൂടെ.
അതിന് അമ്മായി എവിടെയെന്ന് ആർക്കും അറിയില്ല, അതുകൊണ്ടാ.
എന്നാ ഇങ്ങോട്ട് നോക്ക്, ഈ മൊബൈലിലേക്ക് ഒന്ന് വിളിച്ചൂടാ എനിക്ക്.
ഓ, അതറിയില്ലേന്. ഇത് പെട്ടെന്നുണ്ടായ കല്യാണ.
ആ അതൊന്നും സാരല്ല. പിയൂട്ടി എവിടെ?
കുളിക്ക.
ആ കുളിച്ചോട്ടെ കുളിച്ചോട്ടെ. ആ ഈ ചായ എടുത്ത് വെക്കണോ? പത്തിരിക്ക് ഇറച്ചി കൂട്ടാനാ.
ഉം.
നല്ല മണം വരുന്നുണ്ട്.
ആ.
ആ ഓ,
ആ ആ ആ, അമ്മായി ഇതെപ്പറ്റി?
ഈ എന്നോട് മുണ്ടണ്ട.
ഏ,
നിന്റെ ഒക്കത്തെ മൂത്രമൊഴിച്ച് വലുതായ കുട്ടിയാണ് ചുക്കൂറ്. എന്നിട്ട് ഓനെ നിക്കാ ഈ എന്നെ അറിയിച്ചോ?
അത് അമ്മായി തിരക്കിന്റെ ഇടയിൽ വിട്ടുപോയതാണ് അമ്മായി.
ഏ, പിയൂട്ടല്ലത് സൈനബി, ഷുക്കൂർ ഗോളടിച്ചല്ലടി. മോളെ പേരെന്താ?
ആയിഷന്നാ മുത്തെന്ന എല്ലാരും വിളിക്കണേ.
ആ ആഹാ, ഇപ്പെന്തായി? ഞാൻ പറഞ്ഞല്ലേ മുത്താണെന്നേ. ഷുക്കൂറേ, ആര് മറന്നാലും ഈ എന്നോട് കല്യാണം പറയാൻ മറക്കരുതേനു. അന്നേ ഞാനാണ് പോറ്റിയത്.
ഉം, ഉം.
അന്നെ പെറ്റിട്ടപ്പോഴേ ഇവിടെ മൊലയില് പാലില്ലാഞ്ഞിട്ട് നിന്റെ മൊല കുടിച്ചിട്ടാ ഈ ഉറങ്ങിയത്. നിന്റെ ഒക്കെ തിരുത്തിയിട്ടേ എത്ര പോരെ കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
എന്നാലും അമ്മ ഇതൊന്നും മനസ്സിൽ വെക്കൂല. അമ്മായിയെ, ഒരാഴ്ച നിങ്ങൾ കൂടെ പാർത്തിട്ടേ പോകുന്നുള്ളൂ. എനിക്ക് സന്തോഷായില്ലേ
ആ, സന്തോഷായി.
ശുക്കൂറേ? ഇവള് മൊഞ്ചത്തിയാണടാ, മൊഞ്ചത്തി. ആ വയ്യ മോനെ, അല്ലാ എല്ലാരും കാത്തോളണേ.
അമ്മായി പോയി കിടന്നോളി.
അമ്മായി ഒന്ന് കിടക്കട്ടെ. അല്ല.
ഷായിദ,
ആ
ആ,
ആ ഷായിദ, ഇയ്യ് പെട്ടെന്നൊന്ന് റെഡി ആയിക്കോ.
എന്തേനു?
ഉമ്മ ബാത്റൂമിലൊന്ന് വീണു, ആശുപത്രി കൊണ്ടേക്ക.
അല്ലോ,
എപ്പോ
കുറച്ചേരായി, ചിലപ്പോൾ മൂന്നാല് ദിവസം നിൽക്കേണ്ടി വരും. അതിനുള്ള ഡ്രസ്സും കൂടി കരുതിക്കോ.
അളിയ, ഞാൻ വരണോ?
വേണ്ട, ഞാൻ പോയിട്ട് വിളിക്കാം.
അമ്മായി വന്ന് കേറിയിട്ടേ ഉള്ളൂ. ഉം.
വല്ലാത്തൊരു പണിയാണല്ലോ ഓല് കാണിച്ചത്. ഈ വിളിച്ചപ്പോ മുത്തെന്നാ പറഞ്ഞത്?
രാവിലെ വിളിച്ചതിന് പുറമെ ഉച്ചയ്ക്ക് വീണ്ടും വിളിച്ച്. അപ്പോ ഓള് പറഞ്ഞ് പുയ്യാപ്പിള നോക്കട്ടേന്ന് പറഞ്ഞിക്കണെന്ന്.
അതെന്താ അങ്ങനെ ഒരു വർത്താനം? നോക്കട്ടേന്ന്.
പിന്നെ കുറച്ച് നേരത്തെ വിളിച്ചപ്പോ പുയ്യാപ്പിള പുറത്തേക്ക് പോയതാ, വന്നിട്ടില്ലാന്ന്. ഇനി ചെലപ്പോ രാത്രി ഇങ്ങ വരുമായിരിക്കും.
ഇനി എങ്ങോട്ട് രാത്രിയാവാനാ? ഈ ഒന്നുകൂടി വിളിച്ചു നോക്കിയാ.
ഹലോ,
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തേ പുറപ്പെട്ടില്ലേ?
ഇല്ല താത്ത, മൂപ്പരിപ്പോ വന്ന് കേറിയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞപ്പോ പിന്നെ പോവാന്നാ പറയണത്.
ഇത് വലിയ കഷ്ടായി പോയല്ലോ മോളെ.
ഞാൻ കൊറേ പറഞ്ഞു നോക്കി. ബിലാൽക്കുണ്ടോ അവിടെ?
ആ, ഇതാ ഇവിടെയുണ്ട്. എല്ലാരും ഇങ്ങളെ കാത്തുക്കുക. ഇനി ബിലാൽഖാനെ കൊണ്ട് പറയിപ്പിക്കണോ?
ഹലോ വേണ്ട.
മുത്തേ,
ഓ, നിങ്ങൾ വെച്ചോളി, വിളിക്കുന്നുണ്ട്.
പിന്നെ പോവാന്ന് പുതിയാപ്പിള പറഞ്ഞെന്ന്.
അതെന്താ ഓക്ക് വരാൻ പറ്റേക?
ആരോട് ചോദിക്കാൻ? ഓര് പറയുന്ന പോലെ ചെയ്യാനല്ലേ മുത്തിന് പറ്റൂ.
പുതിയാപ്പിളയ്ക്ക് എന്തേലും തിരക്കുണ്ടാവും. നാളെ ഒന്നുകൂടി വിളിച്ചു നോക്കാം.
ഓൽക്ക് സൗകര്യം ഉണ്ടാവുമ്പോ വരട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ?
ഏതായാലും ഞാൻ തിന്നെടുത്ത് വെക്കാൻ പോവാ. എല്ലാരും കൈ കഴുകി വന്നോളി.
എന്താ കിടക്കാൻ പോണില്ലേ?
എനിക്ക് പേടിയാവുണ്ട്.
ദാ പറഞ്ഞില്ലാന്ന് വേണ്ട, നിലോളിച്ച് ഒച്ചയും പടയുണ്ടാക്കി നാട്ടുകാരെ അറിയിച്ചാ. ഇതാ നോക്ക്, ആ അമ്മായിത്തള്ള എങ്ങാനും ഇത് അറിഞ്ഞാലേ ദുനിയാവില് മുഴുവൻ ദഫ് മുട്ടി പാട്ടാക്കൂ. മര്യാദയ്ക്ക് മിണ്ടാതെ പോയി കിടന്നോ. ഹും, എന്റെ സ്വഭാവേ പറ്റാ മോശ. പൊയ്ക്കോ. ഹും. ഓളെ ഒരു പുന്നാരേ. അല്ല പിന്നെ.
റബ്ബേ കാക്കണേ, ഷുക്കൂർക്കൊന്നും വരുത്തല്ലേ. ഞാൻ നെയ്യത്താക്കിയതൊക്കെ ചെയ്തോളാം. ഹലോ.
ഇക്ക.
ആ, ആരാ?
ബാപ്പ.
ആ.
ഹലോ, ആ വാപ്പാ, എപ്പോ?
ദാ പോ. അന്നത്തെ പോലെ തന്നെ ഓളകത്ത് കയറലും അവസ്മാരിളകലും ഒപ്പായി.
എന്തൊരു കഷ്ടാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
മയങ്ങിക്കിടക്കുക, ഒന്നും പറയണ്ട. അന്നത്തേനേക്കാളും ജാസ്തിയേനും ആകെ കരിച്ചലും ബഹളും അയൽവക്കക്കാരെ കൂടി കൂടിന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞങ്ങളങ്ങോട്ട് വരണോ?
വേണ്ട, രാവിലെ എത്തിയാ മതി.
ആ എന്നാ ശരി. എന്താ ചെയ്യേണ്ടതെന്ന് രാവിലെ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആ
എന്തൊക്കാ
ഷുക്കൂറിന് വീണ്ടും അവസ്മാരം ഇളകിയെന്ന്.
പഠിച്ചോനെ? എന്നിട്ട്
ഇപ്പൊ കുഴപ്പമില്ല.
നിങ്ങളൊന്ന് പോയി നോക്കണോ?
വേണ്ട, രാവിലെ ചെന്നാ മതിയെന്നാ ഉപ്പ പറഞ്ഞത്. ആ പെണ്ണിൻ്റെ ഒരു കാര്യം വല്ലാത്തൊരു കഷ്ടം തന്നെ. നിങ്ങളെന്ത് വർത്താനായി പറയണത്? ഉടനെ വല്ല ഡോക്ടറെയും കാണിക്കാന്നല്ലാതെ മന്ത്രിച്ചൂതുന്നോലെ മന്ത്രവാദികളെയും കാണിക്കുക പിരാന്ത് പറയാ.
ഷോ, പിരാന്തല്ല പിയാപ്ലേ. ഓന് ഈ സൂക്കേട് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഈ സൂക്കേടിന് ഔലി തന്നെയാ നല്ലത്. ആ
അതന്നെ എനിക്കും പറയാനുള്ളത്.
നിങ്ങൾ എന്താച്ചാ കാട്ടിക്കോളി. അതിനു മുമ്പ് ഓളെ വീട്ടുകാരെ വിവരം അറിയിച്ചാളി.
ആ അതൊന്നും ഇപ്പൊ പറ്റൂല. ഓലറിഞ്ഞ പൊല്ലാപ്പാ. ഞമ്മൾ അറിഞ്ഞോണ്ട് ഓരോ കുടിക്കുന്നില്ലോ ഓല് പറയാ.
സംശയം എന്താ? നിങ്ങൾ ആരെങ്കിലും ആ പെൺകുട്ടീനെ കുറിച്ച് ആലോചിച്ചണോ? ഇവിടെ വന്ന് കയറിയതിനു ശേഷം ആ കുട്ടീന്റെ കണ്ണീര് തോർന്നിട്ടുണ്ടോ?
ഉം.
ശരിക്കും നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടോ? പാവം, എട്ടും പൊട്ടും തിരിയാത്തൊരു പെണ്ണിനെ.
ഉം.
അതിനിപ്പോ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
അത് തന്നെയാ ഞാനും പറയണത്. ആദ്യം അവനെ ഡോക്ടറെ കാണിക്കുക, എന്നിട്ട് ഓളെ ഇക്കാക്കാനോട് മറ്റുണ്ടായ കാര്യം പറയാ.
പുയ്യാപ്പിളെ, നിങ്ങളിപ്പോ ആരോടൊന്നും പറയാൻ നിക്കണ്ട. അമ്മായി ഓനെ കൊണ്ട് പട്ടാമ്പി പോവുക.
ആ, അയാളെ പേരേട്ട ഔലിയാ. ആ, ഈ സൂക്കേടൊക്കെ മൂപ്പര് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് മാറ്റും. പലോർക്കും മാറിക്കണ്.
പട്ടാമ്പിയില കിട്ടാമ്പിയില എവിടെയാച്ചാ കൊണ്ടേക്കോളി, ഇന്നതിന് കിട്ടൂല. ഞാൻ പോവാ.
<laughs> അമ്മായ പറയണേ, അമ്മായി ഉള്ളിടത്തോളം കാലം ഇവിടെ ആരും പേടിക്കണ്ട. എടി ഓനോട് കുപ്പായം മാറാൻ പറ, ചെല്ല്. ആ
ആ
ആ ആയിരത്തിന്റെ ഒരു അഞ്ചെണ്ണം അങ്ങോട്ട് എടുത്തോ.
ആ ആ.
ആ ആ അമ്മായിനോടാ കളി.
ഹലോ, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. കൊറേ നേരമായി ഞാൻ വിളിക്കുന്നു. മുത്ത് എന്താക്കുമായിരുന്നു?
നിസ്കരിക്കായിരുന്നു താത്ത.
ഇന്നലെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു.
ഉം.
മുത്തേ, എന്തു പറ്റി ശബ്ദം വല്ലാണ്ടിരിക്കണല്ലോ?
ഒന്നുമില്ല താത്ത.
എന്താ സുഖമില്ലേ?
ഏയ് ഒന്നുമില്ല താത്ത.
പുതിയാപ്പിളല്ലേ അവിടെ?
ഇല്ല, പട്ടാമ്പി പോയതാ. സുഖമില്ലാഞ്ഞിട്ട് മൊയിലിയാരെ കാണാൻ.
സുഖമില്ലാഞ്ഞിട്ടോ? അതിനെന്തിനാ മൊയിലേരെ കാണാൻ പോയത്?
അറിയൂല താത്ത.
മുത്തേ, എന്താ കാര്യം പറയ്. മുത്തേ, എന്താ ഉണ്ടായെന്ന് വെച്ചാ പറ.
ഒന്നുമില്ല,
മുത്തേ, ബിലാൽക്ക് കോയമ്പത്തൂർ പോയതാ, എന്താച്ചാ പറയ്.
ഒന്നുമില്ല. നിങ്ങൾ ബിലാൽക്കാരോടൊന്നും പറയില്ലേട്ടോ. നിങ്ങൾ ഫോണിൽ ചോളി, ഉമ്മ വരുന്നുണ്ട്.
എന്താ താത്ത അന്തം വിട്ടിരിക്കണ്?
ഏയ് ഒന്നുമില്ല. ബിലാൽക്ക് കോയമ്പത്തൂരിന്ന് എപ്പോഴാ വരിക?
നാളെ രാത്രിന്നാ പറഞ്ഞ്, ചെലപ്പോ മറ്റന്നാളാവും. എന്തേ?
നാളെ രാവിലെ നമുക്ക് മുത്തിന്റെ അടുത്തുവരെന്ന് പോയാലോ?
അതിന് സൽക്കാരത്തിന് മറ്റന്നാൾ ഓലിങ്ങോട്ട് വരികല്ലേ?
എന്നാലും പോണം. മുത്തേ പറയ്, എന്താ ഉണ്ടായത്? നോക്ക്, ഈ ഇത്താത്തനോട് പറയ്.
വേണ്ട താത്ത, എനിക്ക് പേടിയാ.
എന്തിനാ പേടിക്കണത്? പറഞ്ഞോ.
ബിലാൽഖാനോട് പറയരുത്.
ഇല്ല, ആരോടും പറയില്ല.
മോളെ കരയല്ലേ, സബൂറാക്ക്, ഒക്കെ ശരിയാവും, കരയല്ലേ.
മോളെ മുത്തേ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കാറ് പുറത്ത് കണ്ടപ്പോഴേ തോന്നി വിരുന്നുകാരുണ്ട്. കുറെ നേരമായി വന്നിട്ട്.
ആ കുറച്ചേരായി.
ചായ കുടിച്ചോ?
ഓഹോ കുടിച്ചു, ദാ ഞങ്ങൾ ഇറങ്ങായി.
ബിലാല് പോയിട്ട് വന്നിട്ടില്ലല്ലേ?
ഇല്ല, നാളെ വരും. ആ പിന്നെ മുത്തൊന്ന് ഞങ്ങളോട് പോന്നോട്ടെ. മറ്റന്നാ സൽക്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ കൂടെ തിരിച്ചു പോന്നോട്ടെ. എന്താ മുത്തേ?
സുക്കൂർ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക്.
അല്ല, അത് നിങ്ങളാരെയും പറഞ്ഞാ പോരെ.
ആ
ആ അത് ശരിയാ, കല്യാണം കഴിഞ്ഞിട്ട് പോന്നതല്ലേ, രണ്ടു ദിവസം അവിടെ നിന്നോട്ടെ അല്ലേ സൈനു?
മുത്തേ, എന്നാ പെട്ടെന്ന് റെഡി ആയിക്കോ.
ഷുക്കൂർഖാനോട് പറയാതെ.
ആ, അത് സാരല്ല മോളെ, ഞമ്മൾ പറഞ്ഞോണ്ട് മോള് പോയി ഒരുങ്ങിക്കോ.
എന്നാ ചെല്ല്.
ആ നിങ്ങളിരിക്കി.
ഇത് വല്ലാത്തൊരു കൊലച്ചതിയായി പോയല്ലോ താത്ത.
എന്താ പറയിപ്പ സുഹൈലേ, വല്ലാത്തൊരു കുടുക്കിലപ്പ പെട്ടത്.
ബിലാൽ ഖാനോട് പറയാതിരുന്നാൽ എങ്ങനെയാ? പിന്നെ എപ്പോഴെങ്കിലും അറിഞ്ഞാല് നമ്മളെ തല്ലിക്കൊന്നാളും ബിലാൽക്ക. മാത്രമല്ല പുതിയാപ്പിളേനും കുടുംബത്തിനും വെച്ചേക്കുലോ മൂപ്പര്.
സുഹേൽക്ക, ബിലാൽ ഖാനോട് പറയരുത്. സുക്കൂർക്ക പാവാ, എന്നോട് പെരുത്ത സ്നേഹ.
മോളെ, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ഇത് ജീവിത, മരണം വരെ ഒരുമിച്ച് കഴിയേണ്ടവരാ. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം ഇളകുന്ന ഇയാളുടെ കൂടെ നീ എങ്ങനെ ജീവിക്കും? സ്നേഹം മാത്രം ഉണ്ടായാൽ മതിയോ?
എനിക്കത് മതി സുഹേൽക്ക. ഷുക്കൂർക്ക് എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇതെന്റെ വിധിയാന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം.
മുത്തേ കരയല്ലേ, പടച്ചോ മോക്കൊന്നും വരുത്തൂല.
എന്തായാലും ബിലാൽക്ക വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
എന്ത് തീരുമാനിക്കാൻ? ചതിയല്ലേ, കൊടും ചതിയല്ലേ എന്റെ മോളോട് അവർ കാണിച്ചത്? എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോളുടെ ജീവിതം കൊണ്ടല്ലേ അവർ പന്താടിയത്? എന്താ അവർ കരുതിയത്? ചോദിക്കാനും പറയാനും ആളില്ലെന്നോ? എല്ലാം അവർ പൂഴ്ത്തി വെച്ചതാ, അല്ലാതെ പെട്ടെന്ന് നേരം വെളുക്കുമുണ്ടായ സൂക്കേടും നല്ലത്. ചോദിക്കണം, ഇപ്പൊ തന്നെ ചോദിക്കണം.
ബിലാൽക്ക വേണ്ട ബിലാൽക്ക, എനിക്ക് പേടിയാ.
ഇല്ല മോളെ, ബിലാൽഖാന്റെ നെഞ്ച് പെടയാ. എന്റെ മോളുടെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ.
നിങ്ങളൊന്ന് സബൂറാക്കിയും ബിലാൽക്ക.
ഞാൻ എങ്ങനെ സബൂറാക്കും സൂറ? പടച്ചോനെ, എന്റെ മുത്ത് എന്ത് ദ്രോഹ ചെയ്തത്? എന്തിനാ ഓളെങ്ങനെ പരീക്ഷിക്കണേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സൂറ, പറ്റുന്നില്ല.
ഇക്കാക്ക, നിങ്ങൾ കരയല്ലേ, എനിക്കൊന്നുമില്ല.
ശുക്കൂർക്ക പാവാ. എന്നോട് ശുക്കൂർക്കാക്ക് വലിയ സ്നേഹ. ശുക്കൂർക്കാനൊന്നും ചെയ്യല്ലേ.
മോളെ സൂറ.
മുത്തേ വാ, കരയല്ലേ.